ഈ പദ്ധതി നമ്മുടെ ഉളിക്കൽ സ്റ്റേഷനിലെ പോലീസുകാരുടെ ഒരു ആശയത്തിൽ ഉദിച്ച ഒരു വിഷയമാണ്. ദീർഘകാലം ഏതാണ്ട് 10-12 വർഷത്തോളം നമുക്കറിയാം, നമ്മുടെ പോലീസുകാർ ഗൈഡ് വെക്കാൻ പാകത്തിലുള്ള ഒരു സർവീസുള്ള നമ്മുടെ ശാരദേച്ചി 12 വർഷക്കാലം ഉളിക്കൽ സ്റ്റേഷനിലെ പോലീസുകാർക്ക് ഭക്ഷണം പാകം ചെയ്ത ഒരമ്മ എന്നാണ് നമ്മൾ പലപ്പോഴും വിളിക്കാറ്. ആ അമ്മയ്ക്കൊരു വീട് വെക്കണമെന്ന നമ്മുടെ മെസ്സിലൊക്കെ ഇങ്ങനെ വെറുതെ ചായ കുടിച്ചിരിക്കുമ്പോഴൊരാശയം വരികയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോവുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഇങ്ങനെ ഒരു ആശയം വന്നപ്പോൾ തന്നെ നമുക്കെന്തായാലും സ്ഥലം വേണം എന്ന് തോന്നിയപ്പോൾ ഞാൻ സുധീർ സാറ് പറഞ്ഞ പോലെ തന്നെ മറ്റൊരു വ്യക്തിത്വമാണ് നമ്മുടെ ജോസ് പി ജോസ് സാർ ASI. അദ്ദേഹത്തിൻ്റെ പഠിപ്പിച്ച ഒരു മാഷ് എന്ന രീതിയിൽ ജെയിംസ് മാസ്റ്ററെ സമീപിക്കുകയും മാഷ് ആവശ്യം വളരെ ആവേശത്തോടു കൂടി നിങ്ങൾ ചെയ്ത് വെക്കുന്ന ആശയം വളരെ നല്ലതാണ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ മാഷ് നമുക്കൊരു 3 സെൻറ്റ് സ്ഥലം ഇവിടെ സൗജന്യമായിട്ട്, തീർത്തും സൗജന്യമായിട്ട് തരികയുണ്ടായിട്ടുള്ളത്. ആ വലിയ മനസ്സിൽ ഞാനിപ്പോഴൊരു നന്ദി കൂടി അറിയിക്കുകയാണ്.